ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ചോദിച്ച P S C question and answers ആണ്. യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാലയാണ് വിശ്വഭാരതി സർവകലാശാല. ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ടി ഇ വാസുദേവൻ. കോമൺവെൽത്ത് ഗെയിംസിന് ആദ്യമായി നടന്ന കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് ഹാമിൽട്ടൺ. ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? നൂറ്റിയേഴ്. നീതി ആയോഗിന്റെ chief executive officer B V R Subrahmanyan. Indian National കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഒന്നും രണ്ടും ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചു. തെറ്റായ ജോഡി എന്ന് പറയുന്നത് ഡി ആണ് തെറ്റായ ജോഡി. ശരിയായിട്ടുള്ളത് Abhinav Bharat Society V D Savarkar, Ghadar Party Lala Hardayal, Indian Republican Army Surya Sen. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയെക്കുറിച്ച് ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ ഒന്നും മൂന്നുമാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത് സെമീന്ദാർമാരായിരുന്നു. കോൺവാലിസ് പ്രഭു ഗവർണർ ജനറൽ ആയിരുന്ന കാലത്താണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത്. അപ്പോൾ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയെ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത് സെമീന്ദാർമാരായിരുന്നു. കോൺവാലിസ് പ്രഭു ഗവർണർ ജനറൽ ആയിരുന്ന കാലത്ത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത്. ഇന്ത്യയുടെ മുഖ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. ഉത്തർ ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ലിപുലേഖ്. താഴെ പറയുന്ന തന്നിരിക്കുന്ന ഹിമാലയ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഒന്നും മൂന്നും ശരി. അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശം, സമതലങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത. അപ്പം ഹിമാലയ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശമാണ്, സമതലങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത. ചുവടെ തന്നിരിക്കുന്ന മില്യൺ ഷീറ്റുകളുടെ തോത് എന്ന് പറയുന്നത് ഒരു ലക്ഷ one is to ten lakh ആണ്. നവംബർ മുതൽ മാർച്ച് വരെയുള്ള ഇന്ത്യയിലെ കാർഷിക കാലാവസ്ഥയാണ് റാബി എന്നാണ്. നവംബർ മുതൽ മാർച്ച് വരെ റാബി. ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാകുമ്പോൾ കൂട്ടിച്ചേർത്ത വില്ലേജ് ആണ് ഇടമലക്കുടി. പുറം പണിയുമായി ബന്ധമില്ലാത്തത് ഏതെന്ന് വെച്ചാൽ ഭൂപരിഷ്കരണമാണ്. അപ്പോൾ പുറം പണിയുമായി ബന്ധപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, സേവന മേഖല, ആഗോളവൽക്കരണം. ഏഷ്യ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയുടെ മെഡൽ നില താഴെ തന്നിരിക്കുന്നത് ശരിയായത് ഇരുപത്തെട്ട് സ്വർണം, മുപ്പത്തെട്ട് വെള്ളി, നാൽപ്പത്തൊന്ന് വെങ്കലം. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം ചോട്ടാ നാഗ്പൂർ. ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷനുമായി ബന്ധമില്ലാത്തത് റിസർവ് ബാങ്ക് ആണ്. അപ്പോൾ ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ സ്ഥാപിതമായി നീതി ആയോഗ്, ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾ. സപ്തഋഷി എന്ന പദം തന്നിരിക്കുന്നത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ യൂണിയൻ ബജറ്റ്. താഴെ പറയുന്ന ഭരണഘടനാ നിർമ്മാണ സഭയുമായി യോജിക്കാ യോജിക്കുന്ന പ്രസ്താവന ഏത് എന്ന് ചോദിച്ചാൽ രണ്ടും നാലുമാണ് യോജിക്കുന്ന പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ക്യാബിനറ്റ് മിഷൻ പ്ലാൻ നിർദ്ദേശിച്ച മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. ഭരണഘടനയുടെ അന്തിമ കരട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന് അംഗീകരിച്ചു. ഭരണഘടനയുടെ അന്തിമ കരട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് അംഗീകരിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ഒന്ന്, രണ്ട്, മൂന്നാണ് യോജിക്കുന്ന പ്രസ്താവനകൾ. ഒന്ന്, ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ് ആമുഖം ആരംഭിക്കുന്നത്. രണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രമേയമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിനു പിന്നിലെ ആദർശങ്ങൾ. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി നിയമത്തിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സെക്യുലർ എന്ന പദം ചേർത്തു. അപ്പം ആമുഖവുമായി ബന്ധപ്പെട്ട് ശരിയായത് ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ് ആമുഖം ആരംഭിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ജവഹർലാൽ നെഹ്റുവിൻ്റെ ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് പിന്നിലെ ആദർശങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി നിയമത്തിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സെക്യുലാർ എന്ന പദം ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്താണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം രണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയ ആത്മാവ് എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഇന്ത്യയെ പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി നിയമവുമായി യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ഒന്ന്, രണ്ട്, നാലാണ്. സംസ്ഥാനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ ത്രിതല സംവിധാനം സ്ഥാപിക്കുന്നതിന് നിയമവ്യവസ്ഥ ചെയ്തു. പഞ്ചായത്തിന് മൂന്ന് തലങ്ങളിലേക്കും അഞ്ച് വർഷത്തെ ഓഫീസ് കാലാവധി നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. പഞ്ചായത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള മൊത്തം സീറ്റുകളുടെ മൂന്നിലൊന്നിൽ കുറയാത്തത് സ്ത്രീകൾക്കായി സംവരണം ചെയ്യണം. അപ്പോൾ സംസ്ഥാനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ ത്രിതല സംവിധാനം സ്ഥാപിക്കുന്നതിന് നിയമവ്യവസ്ഥ ചെയ്യുന്നു. പഞ്ചായത്തിന് മൂന്ന് തലങ്ങളിലേക്ക് അഞ്ച് വർഷത്തെ ഓഫീസ് കാലാവധി നിയമത്തെ വ്യവസ്ഥ ചെയ്യുന്നു. പഞ്ചായത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള മൊത്തം സീറ്റുകളുടെ മൂന്നിലൊന്നിൽ കുറയാത്തത് സ്ത്രീകൾക്കായി സംവരണം ചെയ്യണം. താഴെ പറയുന്ന ഭരണഘടനാ സ്ഥാപനമല്ലാത്തത് നീതി ആയോഗാണ്. ഭരണഘടനാ സ്ഥാപനം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അറ്റോർണി ജനറൽ. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിന് പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടന നൂറ്റി ആറാം ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേരാണ് നാരി ശക്തി വന്ദൻ അധിനിയം. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണർ. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി. മാതാപിതാക്കൾ രണ്ടുപേരും അഥവാ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരിധിന് അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് എന്താ ബന്ധുഭവനങ്ങളിൽ അല്ലെങ്കിൽ സ്വഭവനങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പ്രതിമാസം നൽകുന്ന ധനസഹായ പദ്ധതിയുടെ പേരാണ് സ്നേഹപൂർവം. താഴെ പറയുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ച കുടുംബശ്രീയുമായി യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ഇവയെല്ലാം. കുടുംബശ്രീ സംഘടനാ സംവിധാനത്തെ അടിസ്ഥാന ഘടകം അയൽക്കൂട്ടമാണ്. വാർഡ് തലത്തിൽ ഓരോ അയൽക്കൂട്ടങ്ങളിൽ നിന്നും പ്രതിനിധികളെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്നതാണ് ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി. കുടുംബശ്രീ സംവിധാനത്തിൻ്റെ അടിത്തറയായ ലഘു സമ്പാദ്യ പദ്ധതിയാണ് മൈക്രോ ഫിനാൻസ് പദ്ധതി. സംസ്ഥാന സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ് കുടുംബശ്രീ പ്രവർത്തിക്കുന്നത്. കണ്ണുനീരിലടങ്ങിയിരിക്കുന്ന രാസാഗ്നിയാണ് ലൈസോസൈം ലൈസോസൈം. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരാണ് സ്പെക്ട്രം. ചിപ്കോ പ്രസ്ഥാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രൂപം കൊണ്ട പരിസ്ഥിതി സംഘടനയായ അപ്പിക്കോ ഇന്ത്യയിലെ ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കർണാടക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ജീവിതശൈലി രോഗങ്ങൾ തിരി തിരിച്ചറിഞ്ഞെഴുതുക. ആൻസർ ഒന്നും രണ്ടുമാണ്. ഫാറ്റി ലിവർ, പ്രമേഹം. കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ രണ്ടും മൂന്നുമാണ്. പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപം കൊള്ളുന്നു. അതായത് പ്രതിബിംബം എപ്പോഴും എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപം കൊള്ളുന്നു. റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നു. അപ്പോൾ കോൺവെക്സ് ലെൻസ്, കോൺവെക്സ് ദർപ്പണം റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നു. പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപം കൊള്ളുന്നു. ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത്: പ്ലവക്ഷമ ബലം വസ്തുവിൻ്റെ വ്യാപ്തത്തെ ആശ്രയിക്കുന്നു. പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. പ്ലവക്ഷമ ബലം ആ ദ്രാവകത്തിൻ്റെ സാന്ദ്രതയെ സ്വാധീനിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ശരി? പ്ലവക്ഷമ ബലം വസ്തുവിൻ്റെ വ്യാപ്തത്തെ ആശ്രയിക്കുന്നു. പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. പ്ലവക്ഷമ ബലം ആ ദ്രാവകത്തിൻ്റെ സാന്ദ്രതയെ സ്വാധീനിക്കുന്നു. I S R ഒയുടെ ചന്ദ്രയാൻ ത്രീ ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എല്ലാം ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാ പതിനാലിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. എക്സ് എന്ന മൂലകത്തിൻ്റെ ആറ്റത്തിൽ മൂന്ന് ഷെല്ലുകളുണ്ട്. ഈ മൂലകത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ അടങ്ങിയിരിക്കുന്നു. ഈ മൂലകം ഏത് പീരീഡിലും ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു? മൂന്നാം പീരീഡ്, ഒന്നാം ഗ്രൂപ്പ്. വാതക തന്മാത്രകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന രണ്ട് മൂന്ന്. വാതക തന്മാത്രകളുടെ വാതക തന്മാത്രകളുടെ ഊർജം വളരെ കൂടുതലായിരിക്കും. വാതക തന്മാത്രകളുടെ കൂട്ടിമുട്ടലുകൾ പൂർണ്ണമായും ഇലാസ്തിക സ്വഭാവമുള്ളതിനാൽ ഊർജ നഷ്ടം സംഭവിക്കുന്നില്ല. അപ്പോൾ വാതക തന്മാത്രകളുടെ ഊർജം വളരെ കൂടുതലായിരിക്കും. വാതക തന്മാത്രകളുടെ കൂട്ടിമുട്ടലുകൾ പൂർണ്ണമായും ഇലാസ്തിക സ്വഭാവമുള്ളതിന് ഊർജം നഷ്ടം സംഭവിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്ന ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിൻ്റെ സങ്കലനവും.
ബാക്കിയുള്ളത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി സ്പെഷ്യൽ ടോപ്പിക്കാണ്. Special topic.